ഗൈസ്, ഇന്ന് നമ്മൾ ഏറ്റവും ചുരുക്കത്തിൽ ചെയ്യുന്ന, ഇതെന്താ അങ്ങോട്ട് തിരിഞ്ഞ, ഏറ്റവും ചുരുക്കത്തിൽ ചെയ്യുന്ന ഒരു ഫോർ മില്യന്റെ സെലിബ്രേഷൻ അല്ലേ? ഏ എന്താ ചെയ്യാൻ പോകുന്നത്?
ആ Cake കൊടുക്കാൻ പോന്നു.
വലിയ കേക്കല്ല,
കുഞ്ഞി കേക്ക്.
കുഞ്ഞു കേക്ക്. ഒരുത്തിക്ക് വ്ളോഗ് എടുക്കുന്ന പോലും അറിയാണ്ട് വണ്ടറടിച്ച് നിൽക്കുന്ന ഒരു സഡൻ വ്ളോഗാ പന്നു.
ആണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അൺഎക്സ്പെക്ടഡ് ഉണ്ടാ അല്ലേ?
സക്കിലി.
കണ്ണപ്പാ കണ്ണപ്പ കണ്ണപ്പ ചെല്ലുവാണോ?
ആ
നോക്കിയാ നോക്കിയാ നോക്കി കണ്ണടയ്ക്കാ പോവാ
സൂപ്പർ.
സൂറ പോവാ.
ആ let's go.
ഏതാ പോണ്ടേ?
കാറിൽ മതി.
അതാ കാറിൽ അങ്ങനെ പോണ്ട, മൂപ്പർക്ക് കാറിലേ പോണ്ടു അല്ലേ? നമുക്കിന്ന് ഓട്ടോ പോവാം. വണ്ടി ഉള്ളിൽ വെക്കാൻ സ്ഥലമായിട്ട് ഓട്ടോ പുറത്താ വെക്കുക. ഞാൻ എവിടെ പോണെങ്കിൽ ടൗണിൽ പോകുമ്പോൾ ഈ സാധനം എടുക്കുക. കാരണം എന്താ വെച്ചാൽ മറ്റേ എടുത്തിട്ട് പോയി എവിടെ നമുക്ക് വെക്കാനും പറ്റൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് എവിടെയും എടുത്ത് ബൈക്ക് പോലെ പറന്ന് പോകാം. കേറിക്കോ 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 കേറിക്കോ.
അമ്മേനെ വിട്ട് ഞാൻ പോന്നാണ്.
നമ്മള് പോന്നല്ലേ.
ആ
മഴ പെയ്ത് നമ്മൾ കെണിയും. എന്താ പറഞ്ഞാൽ ഇതിന്റെ കർട്ടൺ കുറച്ച് വീക്കാ. മഴ പെയ്തിട്ടില്ലെങ്കിൽ സംഭവം സേഫാ.
ഇതില്ല, അമ്മ വെക്കണം വാലിന്റെ പോലെ.
ആ വാതിൽ പോലെ ആക്കണം അല്ലേ? ഫുൾ എ സിയിലാക്കി സെറ്റപ്പ് ആക്കാം അല്ലേ നമുക്ക്?
ആ ആ
ഈ ഏട്ടൻ എപ്പോഴും ഉള്ളേ, ഞാൻ മുടി എപ്പോഴാണോ അഴിച്ചിടുന്നത് അന്നായിരിക്കും ഓട്ടോ എടുക്കുക. ഇത് രണ്ട് സൈഡ് ഇങ്ങനെ തുറന്ന പോലെ ആയോണ്ട് ഭയങ്കര കാറ്റായിരിക്കും. ആ കാറ്റ് കൊണ്ട് മുടി അഴിച്ചിട്ട മുടിയെല്ലാം അങ്ങ് എവിടെ ഉണ്ടാവുമോ എനക്ക് തന്നെ അറിയില്ല. അങ്ങനെ
വടേന്റെ കേക്കാ? ഏതാ വടേന്റെ കേക്ക്? ഏതാ?
പിങ്ക്, ഇത് ബ്ലാക്ക്.
അതാ വട. കേക്ക് വാങ്ങിനാണപ്പാ. കണ്ണനെന്നാ വേണ്ടേ? കണ്ണനെ വേണ? ഒന്നും വേണ്ടല്ലോ അല്ലേ?
കേക്ക് മതി.
ഒന്നും വേണ്ടല്ലോ, കേക്ക് മതിയില്ലേ?
വേണം.
ആ പാവം മക്കളെ. പക്ഷെ എനക്ക് ലൈറ്റായിട്ട് വിശക്കുന്ന പോലെ.
എനക്ക് നല്ല വിശപ്പുണ്ട്.
ആ എനിക്കങ്ങനെ വിശക്കണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ. ഇനി കേക്ക് മാത്രം തിന്നാ മതി.
ആ
ഇവന് വിശന്നാലില്ലേ, ഇവൻ ആ നഗറ്റ്സ് വാങ്ങിച്ചിട്ട് മൊത്തം ഒറ്റ ഇരിപ്പില് തീർക്കും അല്ലേ?
ആ ആ ആ ഒരു പ്ലേറ്റ് നഗറ്റ്സ് ഒറ്റക്ക് തിന്നു.
ഒരു ഒരു പ്ലേറ്റ് ആറ് പീസ് ഉണ്ടാവും, അത് മൊത്തം ഒറ്റ കഴിക്കും.
വേണാ
ആ
വേണ്ട വേണ്ട വേണ്ടേ, ഇന്നലെ കഴിച്ചതാ.
നഗറ്റ്സ് വേണാ? ഇതെന്ത് ഇന്നലെ കഴിച്ച് ഇന്ന് കഴിച്ചു വിടണമെന്നുണ്ടാ?
നഗറ്റ്സ് വേണ്ട, ഫ്രൂട്ട് മീൽ വാങ്ങിച്ചോ.
ആ
ഫ്രൂട്ട് മീൽ വാങ്ങിക്കോ ഏട്ടാ.
ഏ
ഫ്രൂട്ട് മീല്
ഫ്രൂട്ട് മീൽ എന്ന സാധനോ?
മൊത്തം ഫ്രൂട്ട്സ് ആയി ഹെൽത്തി.
മതി.
ആ എന്താ നഗറ്റ്സ് ഹെൽത്തി തന്നെയാ?
അല്ല, ഇതിൽ എണ്ണയൊന്നും ഉണ്ടാവില്ലല്ലോ.
ഏ
എനിക്കില്ല.
കണ്ണൻ എന്താ വേണ്ടേ? നഗറ്റ്സാ fruit ഡിന്നറാ?
Chicken chicken X chicken X.
എനക്കൊരു നഗറ്റ്സ് വേണു. ബാക്കി നമുക്ക് വീട്ടിൽ പോയി ചോറ് തിന്നാം. ബാക്കിയുള്ള നഗറ്റ്സ് ചോറിനൊപ്പം കൂട്ടാലോ.
ഒന്നും വേണ്ടെങ്കിലും ഈ ബുക്കുകളെല്ലാം മറിച്ചിടാൻ ഭയങ്കര ഉഷാറാവുക അല്ലേ?
ഏട്ടാ എനിക്കൊരു റാപ്പ്.
ആ ആന്നറാപ്പ് എനക്കൊന്നും വേണ്ട, എനക്ക് നഗറ്റ്സാറ്റം മതി.
എന്താ ഏട്ടനെന്താ?
ഒരു കുഞ്ഞ് കേക്ക് മുറിക്കാൻ നോട്ട് ചെറിയ പരിപാടി നോട്ട് കൂട്ടിയിട്ട് വന്നേ. Thank you. Happy birthday അല്ലടാ, ഇതെന്തിനാ നമ്മളിപ്പോ കേക്ക് മുറിക്കുന്നത്?
Four K.
Four K അല്ലേ?
ഫോർ കെ കണ്ട ഫോർ മില്യൺ.
ഇരുപത്
ഹലോ ഹലോ,
മാക്സിൽ എന്നെ പോലെ തന്നെ ഗായ്സ് എല്ലാം കൊളാക്കി. ഇത് നോക്കിയാ തൊട്ടിട്ട് ഇവിടെ ഒരു പീസ് പോയി നക്കുന്നുണ്ടാ.
വേറെല്ലാം കണ്ടാ? നോ
ഇവനെല്ലാം കൂട്ടിയിട്ട് ഒരു പീസ് പോയി, ഇതാ നക്കിയിട്ട് പോയി.
ഫോർ മില്യണോ?
ഫോർമില്ല പോയില്ല, ഒരു പോലെ പോയിട്ടുള്ളൂ.
എനിക്ക് തരൂലേ കണ്ണപ്പ.
ശരി, എന്തെങ്കിലും ആക്കിയല്ലേ?
ഞാൻ അകച്ച് ഞാൻ തിന്നോളാം.
ഓക്കെ, അതാ ഏ കണ്ണപ്പാ ഇനി പറ, കേക്ക് വേണോ നഗറ്റ്സ് വേണോ? അപ്പൊ കേക്കോ?
കേക്കിനാ.
കേക്ക് തിന്നിട്ട് വല്ലം ഞാൻ തന്നെ നിന്നാ. ഏ കണ്ണപ്പ മടുത്താ തലയെല്ലാം കൈ വെച്ച് നിന്നിന്.
അതാണ് മതിയ.
പിന്നെ നഗറ്റ്സ് ആരാ തിന്നുവാ? നഗറ്റ്സ് തിന്ന് തീർക്കുവാ? ഏ തിന്നാൻ പറ്റുവാ? എടാ എന്നാ മതിയാടാ, ഇത് തിന്നോ, അത് മതി, ഒഴിവാക്കളി. മൂപ്പർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു തോന്നുന്നു കേട്ടാ. നിർത്തുന്നില്ല, ഇല്ലെങ്കിൽ നഗറ്റ്സ് കണ്ടാല് ആ നിർത്തൂല.
എന്നാലും അവൻ കഴിക്കൂല.
മതിയാ? ഓ അതെടുക്കുന്നു, വലിയ മൂപ്പറാരാന്നല്ലേ തിന്നോ. അല്ല സോസാടെ, സോസല്ല മയോണൈസ്. ഇതില് സോസ് ഒന്നുമില്ല. ഇല്ല, സോസിന് വേണ്ടി മൂപ്പർ ചിക്കനൊക്കെ തിന്നു തോന്നുന്നു കേട്ടാ. ടേസ്റ്റുണ്ടാ? പറ അഭിപ്രായം, താങ്കളുടെ അഭിപ്രായം പറയൂ സാർ. താങ്കളുടെ അഭിപ്രായം പറയൂ.
എന്ത്?
അഭിപ്രായം എങ്ങനെയുണ്ട്? അഭിപ്രായം എന്താണെന്നറിയില്ല തോന്നുന്നു. പറയടാ. ഏ അഭിപ്രായം ഒന്നുമില്ല. ഓൻ വെറും വയറ്റിലാണ് ഇത് മൊത്തം ഓൻ തന്നെ തിന്നു അല്ലേ?
ഉം ഉം
ഇന്നെങ്ങനെയാന്ന് അറിയില്ല, നോക്കാം. കടപ്പ സോസ്
സോസ്
തര തര.
തരൂ.
നാവെല്ലാം പൊള്ളിപ്പോയി.
മെല്ലെ മെല്ലെ കഴിക്കണം ഏട്ടാ.
എങ്ങോട്ട് പോണ്ടേ പറഞ്ഞോ?
ഇനി വീട്ടില്
ഇനി
വീട്ടില മൂപ്പർക്ക് വയറ് നിറഞ്ഞോട് ഉറക്കം വരുന്നുണ്ട് തോന്നട്ടാ.
അതെ, ഉറങ്ങിട്ട് ഇപ്പൊ എണീച്ചതാ, എണീച്ച ഉടനെയാ വന്നെ.
മനുഷ്യനാടാ നീ. എങ്ങോട്ട് പോണ്ടേ?
ഇനി ഒന്ന് സാധനം വാങ്ങിക്കണം, പിന്നെ ഒന്ന് കടൽപ്പാലത്ത് പോയിട്ട് വരാം.
ആ
മാളിന്ന്.
ആദ്യം സാധനം മേടിക്കണ അല്ലേ കടൽപ്പാലം പോണ?
പോയിട്ട് വരുമ്പോ വാങ്ങിയാ പോരെ?
സാധനം വാങ്ങിയിട്ട് കടൽപ്പാലം പോയിട്ട് നേരെ പോയിട്ട് പോവാ.
ഉം.
അവസാനം സാധനം മേടിക്കുന്ന ഒരു സുഖമില്ല അല്ലേ?
അങ്ങനെ
സാധനം വാങ്ങാണ്ടെന്നാലോ?
എന്നാ ഒന്നും തിന്നണ്ട.
അച്ഛാ അച്ഛാ, ഇനി വീട്ടിൽ പോയിട്ട് ഒന്നും തിന്നില്ല.
ഉം ഒന്നും തിന്നണ്ട. ഓ അതാ ഓന് സന്തോഷം.
വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കണ്ടേ? അല്ലേ?
കാണ പിന്നെ പേടിപ്പിക്കുന്നതാണ് ഓന്റെ സന്തോഷേ അതാ.
എല്ലാം
വീട്ടിൽ പോയിട്ട് ഞാൻ ഒന്നും തിന്നണ്ടല്ലോ അല്ലാണ്.
കണ്ണ കുറച്ച്
ആ ചോറ് തിന്നിട്ടുണ്ട്, മോശം മോശം.
കുറച്ച് ചോറ് കണ്ടപ്പോ.
ശരി, മരിക്കുന്നുണ്ട് പോ.
കടൽപ്പാലം കടൽപ്പാലം ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, കടൽപ്പാലം കടൽപ്പാലം. ഗൈസ് ഈ കടൽപ്പാലം വരുന്ന കടൽപ്പാലം വരുന്ന പറയുന്നത് കാണുന്നുണ്ട് നിങ്ങള്? അതാണ് കടൽപ്പാലം. കണപ്പാ ആ വൈൻഡപ്പ് പറഞ്ഞ വൈൻഡപ്പ്.
ആ വീണ്ടും.
എടാ വൈൻഡപ്പ്, ആ വൈൻഡപ്പ് എന്നല്ല പറയണ്ടേ, വൈൻഡപ്പ് എന്നാന്നറിയില്ല. ഇനിയൊരു വ്ളോഗറായിട്ട്.
ആ
ആ എന്നാ പറ.
എനക്കറിയില്ല.
എടാ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അങ്ങനെയല്ല പറ്റി പറയൂലേ?
ആ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ നാളെ കാണാം.
ആ പറ.
ബൈ.
ടാറ്റ. ആ.